ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും അടുത്ത ആഴ്ച പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രത്തിന്റെ ആ ഒരു തെറ്റ് ചെയ്തതിനുള്ള ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വിക്രത്തിന് ഇനി നമ്മളൊന്നും കാണുമെന്ന് തന്നെ ഉറപ്പില്ല കേട്ടോ. അങ്ങനെ ജീവപര്യന്തം കിട്ടിയ വിക്രം ജയിലിലേക്ക് പോവാണ്. പ്രകാശനാണെങ്കിൽ ആ ഒരു വേദനയിലും വിഷമത്തിലും നെഞ്ചുവേദന വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാണ്. കുറച്ച് സീരിയസ് അവസ്ഥയിലാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണത്. അഡ്മിറ്റ് ആവണ പ്രകാശന്റെ മനസ്സിൽ ഒരു മാറ്റവും ഇല്ല. ഇപ്പോഴും കല്യാണിയടുത്തും കിരണിടത്തൊക്കെ വല്ലാത്ത ദേഷ്യത്തിൽ തന്നെയാണ്. അങ്ങനെ ദേഷ്യത്തിൽ ഇരിക്കണ പ്രകാശിന്റെ അടുത്തേക്ക് നമ്മുടെ കല്യാണിനെയും കൂട്ടിക്കൊണ്ട് സോണിയും അതുപോലെ തന്നെ നമ്മുടെ കാദംബരിയും കൂടി വരുവാണ്. അതിനുശേഷം സോണി പറയുന്നുണ്ട്, കണ്ടില്ലേ അച്ഛൻ തേനും പാലും കൊടുത്ത് വളർത്തിയ വിക്രം ഇപ്പൊ എവിടെ കിടക്കുന്നു? അതുപോലെ തന്നെ അച്ഛന്റെ ബാക്കി രണ്ട് പെൺമക്കൾ മാത്രമേ അച്ഛന്റെ കൂടെയുള്ളൂ. ഇനിയെങ്കിലും കണ്ണു തുറന്ന് കാഴ്ചകൾ കാണാൻ വേണ്ടി പഠിക്കേ, അച്ഛൻ ഇങ്ങനെയൊന്നും ആവല്ലേ എന്ന് പറയുവാണ്. അച്ഛൻ നോക്കുക, അച്ഛന്റെ അവസാന കാലഘട്ടത്തിൽ മോനുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി? ഈ രണ്ട് പെൺപിള്ളേർ മാത്രമേ അച്ഛന്റെ ഇടവും വലവുമായിട്ട് ഉണ്ടാവുള്ളൂ. പെൺപിള്ളേർ ആൺപിള്ളേർ വേർതിരിവ് തന്നെ തെറ്റാണ് അച്ഛാ. ഇപ്പത്തെ കാലത്ത് അങ്ങനെയൊന്നുമില്ല. അച്ഛൻ ഈ കാലത്ത് ഘട്ടം കണ്ണു തുറന്ന് കാണാത്തോണ്ടാണ് എന്നൊക്കെ പറയാണ്. അങ്ങനെ പെൺപിള്ളേര് പല പല കാര്യങ്ങളും കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ ലോകത്തും ഈ രാജ അങ്ങനെയൊക്കെ പറയുവാട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞ പ്രകാശിന്റെ മനസ്സ് നലിയണമൊന്നുമില്ല. പക്ഷെ അവർ പോയി കഴിയുമ്പോൾ പ്രകാശൻ പല പല കാര്യങ്ങൾ ആലോചിക്കുകയാണ്. കല്യാണിനെ ചെറുപ്പം മുതൽ വേദനിപ്പിച്ചതും കല്യാണിനെ പരമാവധി എത്രമാത്രം, അതായത് കല്യാണത്തിന് മുമ്പ് വരെ കല്യാണിനെ ഒരു വയസ്സിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ നോക്കി, പഠിപ്പിച്ചില്ല, തൊഴുത്തേ കിടത്തി, ഭക്ഷണം കൊടുത്തില്ല. എന്നിട്ടും കല്യാണിക്ക് പ്രകാശിനോട് ഒരു സ്നേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഇടയായിട്ട് മാത്രമാണ് പ്രകാശിനെ വെറുക്കാൻ തുടങ്ങിയത്. അത് അത്രമാത്രം ക്രൂരത ചെയ്ത വിക്രത്തിന്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ്. അങ്ങനെ പ്രകാശ് ശരിക്കും പറഞ്ഞാൽ നന്മ തിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദീപയാണെങ്കിലും തന്റെ കൂടെ എല്ലാ അവസ്ഥയിലും താൻ എത്ര ദുഷ്ടനായിട്ട് തന്റെ കൂടെ തന്നെ നിന്നു. അവസാനം പ്രകാശൻ തന്നെ ചവിട്ടി പുറത്താക്കിയപ്പോഴാണ് ദീപയും അവിടെ നിന്ന് പോയത്. അങ്ങനെ എല്ലാം മനസ്സിലാക്കുന്ന പ്രകാശൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കല്യാണിനെയും അതുപോലെ തന്നെ ദീപേനെയൊക്കെ അടുത്ത് വിളിച്ചു വരുത്തി എല്ലാത്തിനോടും മാപ്പും സോറിയൊക്കെ പറയാണ്. അത് മാത്രമല്ല, കല്യാണിയുടെ മോനായ കല്ലുമോനെ ശരിക്കും കണ്ടിട്ട് പോലുമില്ല നമ്മുടെ പ്രകാശൻ. കല്ലുമോനെ ലാളിക്കണ ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോണത്. എന്തായാലും പ്രകാശൻ നന്മയുടെ വഴി തിരിച്ചു വരുന്നു 100% ഉറപ്പാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.